Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ നമ്മുടെ കിച്ചണിലെ വിശേഷങ്ങൾ മാത്രമല്ല, നമ്മുടെ വീടിന് തൊട്ടടുത്ത് തന്നെയുള്ള വടക്കേക്കെട്ടിൽ ക്ഷേത്രത്തിൽ ഉത്സവമാണ്. അപ്പോൾ ആ ഉത്സവ ദിവസത്തെ കുറച്ച് കാഴ്ചകളും നമ്മൾ ഇന്നത്തെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഉത്സവം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ് അല്ലേ. അതുകൂടാതെ നമ്മുടെ ബന്ധുക്കളും മറ്റുമൊക്കെ വരിക, അതുപോലെ തന്നെ ഫ്രണ്ട്സിനെയൊക്കെ കാണാം, അങ്ങനെ ആൾക്കാരുമായിട്ടുള്ള ആ ഒരു കൂടിക്കാഴ്ചയും കൂടി നമ്മളെ ഭയങ്കര ഹാപ്പിയാക്കുന്ന ഒരു കാര്യമാണ് അല്ലേ. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് തന്നെയല്ലേ ഈ ഉത്സവങ്ങളും മറ്റുമൊക്കെ വെക്കുന്നതെന്ന് നമുക്ക് തോന്നിപ്പോകും. എന്നും കഷ്ടപ്പെട്ട് ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന നമുക്ക് ഇടയ്ക്കൊരു ഇടവേള അതൊക്കെയാണ് അല്ലേ ഈ ഉത്സവങ്ങൾ പെരുന്നാളുകൾ ഒക്കെ നമുക്ക് തരുന്നത്. അപ്പോൾ നമ്മുടെ സ്നേഹം നമ്മൾ അറിയിക്കുക നമ്മുടെ പാചകത്തിലൂടെയൊക്കെ ആയിരിക്കും ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ അല്ലേ. അപ്പോൾ നമ്മുടെ ആ സ്നേഹത്തിനെ എല്ലാവരും പറയാറുണ്ട് അല്ലേ, അല്ലെങ്കിലും ഉദരത്തിലൂടെ ഹൃദയത്തിലേക്ക് എന്ന്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളിന്ന് തിരക്കിട്ട പാചക പരിപാടികളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ കാര്യം പിന്നെ നമ്മൾ റവ ഉപ്പുമാവും പഴം പുഴുങ്ങിയതൊക്കെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചോറ് കുറച്ച് ചോറാണ് വെക്കുന്നത് കേട്ടോ. ചോറും പിന്നെ പച്ചക്കറികൾ കുറച്ച് വെക്കുന്നുള്ളൂ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് ചിക്കൻ ബിരിയാണിയൊക്കെയാണ് വെക്കുന്നത് കേട്ടോ. പക്ഷേ ഉത്സവ ദിവസമായിട്ടും ചിക്കൻ ബിരിയാണി വെക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ നാട്ടിലും ഒരുപോലെ ആയിരിക്കില്ല അല്ലേ. ചിലർ പച്ചക്കറികൾ മാത്രമായിരിക്കും വെക്കുക. അപ്പോൾ നമ്മൾ വിളിക്കുന്ന ഗസ്റ്റിൻ്റെയൊക്കെ വീട്ടിലൊക്കെ എത്തുമ്പോൾ അവർ തരിക നമുക്ക് നോണൊക്കെ ആയിരിക്കും. അപ്പോൾ അവരെ വിളിച്ചും കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വെജ് കൊടുക്കാനായിട്ടൊന്നും പറ്റില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് തരവും വെക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ ഇവിടെ വീട്ടിലേക്ക് 3 ആനകളോട് കൂടിയിട്ടുള്ള പറയൊക്കെ വരും. അതുമാത്രമല്ല നമുക്ക് അമ്പലത്തിലൊക്കെ പോയി തൊഴണം, അതുപോലെ ഓരോ വഴിപാടുകൾ കാര്യങ്ങളൊക്കെ കഴിക്കണം. അപ്പോൾ ഈ പറ വന്ന് പോകുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നോണൊന്നും തന്നെ കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുത് വന്ന് അങ്ങനെയൊക്കെയാണ് നമ്മൾ പാചക പരിപാടികളും കാര്യങ്ങളൊക്കെ നമ്മൾ ആരംഭിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കറിയാലോ നമ്മുടെ ഈ ഇവിടെ ഇപ്പോൾ ഞാനും രമേശേട്ടനും മാത്രമാണ് ഉള്ളത്. ഇന്നാണെങ്കിൽ രമേശേട്ടന് ലീവും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ തനിയാണ് വീട്ടിലുണ്ടായിരിക്കുക. അപ്പോൾ മക്കളാണെങ്കിൽ വിദേശത്ത് പഠിക്കാൻ പോയിക്കാണല്ലോ. പുതിയ കൂട്ടുകാർക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ, ചിലരൊക്കെ ചോദിച്ചത് കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അവർ പോയിട്ട് അധികം മാസമായിട്ടില്ലല്ലോ. അപ്പോൾ അവരാണെങ്കിൽ ഇന്ന് ഉത്സവ ദിവസമാണെന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോൾ വിളിക്കുന്നുണ്ട് കേട്ടോ, എന്താണ് പരിപാടി കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചുകൊണ്ട്. മക്കളെ ശരിക്കും മിസ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള ആഘോഷങ്ങൾക്കൊക്കെയാണ് കേട്ടോ. കാരണം അവരും കൂടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് അല്ലേ. പിന്നെ അവരുടെ സന്തോഷം നമ്മൾ നോക്കണ്ടേ. അവർക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു പുറത്ത് പോയി കഴിഞ്ഞ് പഠിക്കുക എന്നുള്ളത്. അതിലവർ വളരെ സാറ്റിസ്ഫൈഡ് ആണ് താനും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും തോന്നുന്നില്ല കേട്ടോ. പിന്നെ ഞാനുണ്ടല്ലോ വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ മൈ ചോയ്സിൻ്റെ പൊടിയാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. അല്ലാതെ കള്ളൊഴിച്ചിട്ടുള്ള അപ്പം അങ്ങനെയൊന്നുമല്ല കേട്ടോ. അങ്ങനെയൊന്നും ഇവിടെ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ ഇങ്ങനെ പാക്കറ്റ് വാങ്ങിക്കൊണ്ട് വരും. അങ്ങനെ അതിൽ ഉണ്ടാവുന്ന ഒരു കുട്ടി പാക്കറ്റ് ഉണ്ട്, അത് വെച്ചും കഴിഞ്ഞിട്ട് കുറുക്കിയെടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ ആ പൊടിയിലേക്ക് ഒഴിച്ച് പിന്നെ ആവശ്യത്തിന് നാളികേരപ്പാലും പഞ്ചസാരയും ഏലക്കാപ്പൊടിയും ചേർത്തും കഴിഞ്ഞിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യും. അങ്ങനെ കട്ടയില്ലാതെ നമ്മൾ നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ 1 മണിക്കൂർ വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ടായിരിക്കും. പിന്നെ നമുക്കിങ്ങനെ കോരി ഒഴിച്ചും കഴിഞ്ഞിട്ട് വട്ടയപ്പം ഉണ്ടാക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം ഒട്ടും തന്നെ കൂടാൻ പാടില്ല കേട്ടോ. അതിൻ്റേതായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ തന്നെ ദേ ഇതുപോലെ ഇരിക്കണം കേട്ടോ. ഇതിലും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ശരിയാവത്തില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ദാ അവിടെ ഇവിടെയൊക്കെ പൊടി കളഞ്ഞിരിക്കുകയാണ് ഞാൻ. എന്താണെന്ന് വെച്ചാൽ ഒരു കൈ കൊണ്ട് മൊബൈൽ പിടിക്കണം, ഒരു കൈ കൊണ്ട് മിക്സ് ചെയ്യണം, ഭയങ്കര പാട് തന്നെ കേട്ടോ. പിന്നെ അതിന് ശേഷം അതൊക്കെ കൂട്ടി വെച്ചതിന് ശേഷം വിറകടുപ്പത്ത് നമ്മൾ ചിക്കൻ വെക്കാനായിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പാട്ടൊക്കെ വെച്ച് ഞാൻ തനിയല്ല എന്നുള്ള രീതിയിൽ ഞാൻ പാട്ടൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് അടിപൊളിയായിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ വീടിൻ്റെ ഇവിടെ നിന്നാണെങ്കിൽ 2 വീടപ്പുറത്താണ് അമ്പലം ഉള്ളത്. അതുകൊണ്ട് അവിടുത്തെ പാട്ടും കൊട്ടും മേളങ്ങളൊക്കെ ഇവിടേക്കും കേൾക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ദേവീ ക്ഷേത്രങ്ങളുടെ നടുക്കാണ് കേട്ടോ ഇവിടെ ഞങ്ങളുടെ വീടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉച്ച തിരിഞ്ഞായിരിക്കും ആഘോഷങ്ങൾ. അപ്പോൾ നമുക്ക് ആടിപ്പാടി ജോലികൾ ചെയ്യാനുള്ള സമയമുണ്ട് കേട്ടോ. ചിക്കൻ ഉരുളിയിൽ വെക്കുകയാണെങ്കിലും ബിരിയാണി ഞാൻ വെക്കുന്നത് കുക്കറിലാണ് കേട്ടോ. എനിക്കങ്ങനെ കുക്കറിൽ ബിരിയാണി വെക്കാനാണ് എനിക്ക് അറിയുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ബിരിയാണിയൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചിക്കനിലേക്ക് ഈ വക സോസുകളൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ ആക്കുന്നത്. ഇതിനൊക്കെ എന്നെ സഹായിച്ചത് നമ്മുടെ യൂട്യൂബ് തന്നെയാണ് കേട്ടോ. എങ്ങനെ വെക്കണം, എന്ത് ചെയ്യണം എന്നൊക്കെ. അപ്പോൾ ഇന്ന് രമേശേട്ടൻ്റെ ചേട്ടനും ഫാമിലിയൊക്കെ വരും. അപ്പോൾ ആ ചേട്ടൻ എന്നോട് എപ്പോഴും പറയും കേട്ടോ, എന്തെന്ന് യൂട്യൂബ് നോക്കിയിട്ടാണ് സോപ്പ് ഈ പാചകമൊക്കെ ഇത്ര നന്നായിട്ട് പഠിച്ചതെന്നൊക്കെ പറയും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ എനിക്കങ്ങനെ പാചകമൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം ഒന്ന് ജീവൻ കിടക്കാനും പാകത്തിനുള്ള ചായ വെക്കാനോ എന്തെങ്കിലും ഒരു കൂട്ടം കറി വെക്കാനും കടി ഉണ്ടാക്കാനും മാത്രമാണ് എനിക്ക് അറിയുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ദാ നല്ല സുന്ദരൻ വട്ടയപ്പമൊക്കെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എല്ലാ പ്രാവശ്യവും ഉണ്ണിയപ്പം ഉണ്ടാക്കാറുണ്ട്. ഇപ്രാവശ്യം ഉണ്ണിയപ്പം അങ്ങോട്ട് ഉണ്ടാക്കുന്നില്ല കേട്ടോ. അപ്പോൾ വട്ടയപ്പമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ബാക്കി പിന്നെ നമ്മൾ ചിപ്സും കാര്യങ്ങളൊക്കെ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. പഴമാണെങ്കിലും നമ്മുടെ ഇവിടെ ഉണ്ട്, എല്ലാതരം പഴങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെറിയ പാത്രത്തിലുമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞൊക്കെ എടുത്തു വെച്ചു കേട്ടോ. ഇനി ഇലകളൊക്കെ മുറിച്ചുകൊണ്ട് വരുന്ന കേട്ടോ. ഇത് ഭക്ഷണം കഴിക്കാനൊന്നല്ല കേട്ടോ. ഇതിനിടയ്ക്ക് നിലവിളക്കും കാര്യങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇലകൾ മുറിച്ചുകൊണ്ട് വരുന്നത് പറ വെക്കാനായിട്ട് ഇലയൊക്കെ നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ വേഗം അടുത്ത കുറച്ചങ്ങോട്ട് പോകുമ്പോൾ ഈ വീട്ടിൽ നിന്ന് കുറച്ച് ചാണകമൊക്കെ എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ടായിരുന്നു തലേ ദിവസം തന്നെ നമ്മുടെ പടിക്കൽ മെഴുകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചാണകം മെഴുകിയിട്ട് അതിൽ നമ്മൾ അരിപ്പൊടി കൊണ്ട് കോലം വരച്ച് വെക്കും കേട്ടോ. എന്നിട്ട് അതിന് മുകളിലാണ് നമ്മൾ പറ വയ്ക്കാനായിട്ടുള്ള ഇലയൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് പറയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ ഒരുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ രണ്ട് ദേവീക്ഷേത്രങ്ങളുടെ ഇടയിലാണ് വീട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഇടയിലുള്ള വീടുകളിലേക്ക് മാത്രമാണ് കേട്ടോ ആനപ്പറ വരുള്ളൂ. അല്ലാത്ത വീടുകളിലുള്ള ആൾക്കാരൊക്കെ അമ്പലത്തിൽ വന്നിട്ട് വേണം പറ വയ്ക്കാനായിട്ട്. അപ്പം നമുക്കിതെന്തോ മുജന്മ പുണ്യം കൊണ്ടാണ് കേട്ടോ ഇതിനിടയിൽ വീടൊക്കെ കിട്ടിയതും എല്ലാം. അപ്പോൾ ഈ വീടാണെങ്കിൽ രമേശ് ചേട്ടൻ വാങ്ങിയതാണ് കേട്ടോ, വിവാഹത്തിന് മുൻപ് തന്നെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു വലിയ ഭാഗ്യമായിട്ട് അങ്ങനെ 3 ഇലകളിലും ഞാൻ ദാ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. 3 ആനയ്ക്കുള്ള ഭക്ഷണമാണ് കേട്ടോ ഇത്. അവില്, മലര്, ശർക്കര, പഴം, ഇത്രയും സാധനങ്ങളാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൂടാതെ ഒരു ഇല വെച്ചിരിക്കുന്നത് അതിലേക്ക് നമ്മൾ പറ വെച്ചും കഴിഞ്ഞിട്ട് നെൽപ്പറ നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പൂക്കളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നിലവിളക്കിൽ ഭദ്രദീപമാണല്ലോ 5 തിരിയിട്ടും കഴിഞ്ഞിട്ട് കത്തിച്ച് വെക്കണം. പിന്നെ ചന്ദനത്തിരിയും കത്തിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ ഒക്കെ ഒരുക്കിയിട്ട് നമ്മളിങ്ങനെ കാത്തു നിൽക്കും കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ പടിക്കൽ കൂടെ 3 ആനകളെയും കൊണ്ടുപോയി പതിയാരി ക്ഷേത്രം വരെ പോയിട്ട് അവിടുത്തെ ദേവീനെ തൊഴുതിട്ട് തിരിച്ച് വീണ്ടും ഇതിലേ തന്നെ വരും കേട്ടോ. അപ്പോഴാണ് നമുക്ക് പറ വയ്ക്കാനായിട്ട് പറ്റുക. അപ്പോൾ ദാ ഞാൻ മുൻപ് ട്യൂഷൻ എടുത്ത സാധികയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അയ്യോ ആരും ഇല്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഈ കുട്ടികൾ വന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ മുത്തും ചിഞ്ചൊക്കെ വീഡിയോ കോൾ വിളിച്ചപ്പോൾ ഇവരോടും സംസാരിച്ചു കേട്ടോ. അപ്പോൾ മുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നെൽപ്പറ അവളുടെ പേരിൽ വെക്കാനായിട്ട് കേട്ടോ. പക്ഷെ ചിഞ്ചു പറഞ്ഞിരിക്കുന്നത് മഞ്ഞൾപ്പറ വെക്കാനാണ് കേട്ടോ. അപ്പോൾ നെൽപ്പറയാണ് നമ്മുടെ വീടിൻ്റെ പടിക്കലേക്ക് വരാം. മഞ്ഞൾപ്പറ നമുക്ക് ക്ഷേത്രത്തിൽ ചെന്നിട്ട് വേണം വെക്കാനായിട്ട് കേട്ടോ. ഈ മതിലിൻ്റെ മുകളിലായിട്ട് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അവനൊരു പേടിയില്ല, കൊട്ടും മേളം കേട്ടിട്ടോ അല്ലെങ്കിൽ ആനക്കുട്ടന്മാരെ കണ്ടിട്ടൊന്നും ഒരു പേടിയില്ലാണ്ട് അവനിങ്ങനെ കിടക്കാണ് കേട്ടോ. അപ്പോൾ ഇതിലെ പോകുന്ന ആൾക്കാർ പറയുന്നുണ്ട് എന്തൊരു ധൈര്യമാണ് ആ പൂച്ചക്കുട്ടിക്ക് എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറ വയ്ക്കുന്ന ആ ഒരു ചടങ്ങാണ് കാണുന്നത് കേട്ടോ. ആ പറ കൊണ്ടുവന്ന് കഴിഞ്ഞ് ഈ അറ്റത്തെ ഇലയിൽ അങ്ങോട്ട് വെക്കും. പിന്നെ നമ്മൾ ഈ കൊട്ടയിൽ നിന്നും കഴിഞ്ഞ് നെല്ല് 3 പ്രാവശ്യം അങ്ങോട്ട് ഇങ്ങനെ അതിലേക്ക് ഇടും കേട്ടോ. അപ്പോൾ മനസ്സ് നിറയെ പ്രാർത്ഥനയാണ് കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പ്രാർത്ഥിച്ച പല കാര്യങ്ങളും ഇപ്രാവശ്യം ദേവി നടത്തി തന്നിട്ടുണ്ട്. ഇനിയും മനസ്സിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ദേവി നടത്തി തരും എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. നമുക്കല്ലെങ്കിലും നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഞാൻ പറയാറുണ്ട്, നമ്മുടെ ആത്മവിശ്വാസം കൂട്ടാനൊക്കെ നമ്മളെ സഹായിക്കുന്നത് പ്രാർത്ഥനയാണ്. അങ്ങനെ വടക്കേക്കെട്ടിൽ ഭഗവതിയാണ് ഇവിടെ മുൻപിൽ വന്ന് നിൽക്കുന്നത് എന്നുള്ള ആ ഒരു സങ്കല്പത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. തൊട്ട് മുൻപിൽ ആനയുണ്ട്. ആനയുടെ മുകളിൽ വടക്കേക്കെട്ടിൽ ഭഗവതിയുടെ തിടമ്പേറ്റി ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കി കഴിഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ച് നമുക്കതിൽ നിന്ന് ഒരു പിടി നെല്ലങ്ങോട്ട് തരും കേട്ടോ. അപ്പോൾ നമ്മൾ അത് വാങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആനതാ അവിടെ നിന്ന് ഇങ്ങനെ എൻ്റെ ഫ്രണ്ടിലായിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ക്യാമറയ്ക്ക് മുൻപിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് കാണാത്തത്. അതിന് ശേഷം ഓരോ ഇലയിലെ ഈ പ്രസാദങ്ങൾ എടുത്തും കഴിഞ്ഞിട്ട് ആനയുടെ വായിലിങ്ങനെ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ വായിൽ വെച്ച് കൊടുത്തതിന് ശേഷം ആനയ്ക്കത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആന പതുക്കെ അങ്ങോട്ട് നീങ്ങും. പിന്നെ അടുത്ത ആന വരും. അങ്ങനെ 3 ആനകൾക്കും നമ്മൾ ഈ പ്രസാദങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ആനയുടെ കാലിൽ ഇതാ പൂമാല കൊണ്ട് ഇങ്ങനെ തള പോലെയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നതൊക്കെ കാണാനായിട്ട് നല്ല ചന്താണ് കേട്ടോ. ഇതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണെങ്കിലും ഇതിന് വേറൊരു വശമുണ്ടല്ലേ, എങ്ങാനും വല്ല പ്രകോപനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ കഴിഞ്ഞു കഥ. നമ്മളിങ്ങനെ പെട്ടെന്നിങ്ങനെ മുഴുകി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇത്രയും അടുത്ത് നിൽക്കുന്നത് നമ്മുടെ വീട്ടിലേക്ക് ഈ റോഡിലൂടെ ഇങ്ങനെ ആന പോകുമ്പോൾ മാത്രമാണ് കേട്ടോ. ഉത്സവപ്പറമ്പിലാണെങ്കിൽ ഞാൻ അകലെ പോയിട്ടാണ് നിൽക്കുള്ളൂ കേട്ടോ. കാരണം അടുത്തൊക്കെ നിൽക്കാനായിട്ട് ഇത്തിരി ഭയമാണ്. പക്ഷെ നമ്മുടെ മൗഗ്ലിക്കുട്ടന് ഒരു ഭയമില്ല എന്ന് കാണിച്ചുകൊണ്ട് അവനെ ഇപ്പോഴും ആ കിടന്ന സ്ഥലത്തുനിന്ന് അനങ്ങിയിട്ടില്ല കേട്ടോ. അവൻ്റെ ആ കെടുപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. നെൽപ്പറ വച്ചപ്പോൾ കുറേ നെല്ല് ആ മുറ്റത്തായിട്ട് വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അവിടുന്ന് വാരി എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞ് ഞാൻ കോഴിമക്കൾക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അവർക്കും നല്ല ഉത്സവമായിട്ടുണ്ട്. അങ്ങനെ മൗഗ്ലിക്കുട്ടൻ വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ രമേശേട്ടനും വന്നു കേട്ടോ. വന്ന പാടെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ക്ഷേത്രത്തിലേക്ക് പോയിട്ടാ. അപ്പോൾ ഇതാണ് വടക്കേക്കെട്ടിൽ ഭഗവതി ക്ഷേത്രം കേട്ടോ. കാണാനായിട്ട് നല്ല ഭംഗിയും ഐശ്വര്യമാണ്. അതുപോലെ തന്നെ നല്ല ശക്തിയുള്ള ദേവിയാണ് വടക്കേക്കെട്ടിലമ്മ. അപ്പോൾ ഇവിടെ നമുക്ക് ആനോത്സവം കണ്ടുകൊണ്ടിരിക്കാനായിട്ട് കസേരകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മുടെ വീടിന് തൊട്ടടുത്താണ് അമ്പലം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരം അമ്പലത്തിലേക്ക് പോവും, പിന്നെ വീട്ടിലേക്ക് വരും, പിന്നെയും പോവും വരും. ഇതിങ്ങനെ ഒരു പ്രക്രിയയാണ് കേട്ടോ. അപ്പം ചിഞ്ചു ഉണ്ടെങ്കിൽ പറയ വേണ്ട. ചിഞ്ചു ഓരോ പ്രാവശ്യം വന്ന് ഓരോ സാധനങ്ങൾ വാങ്ങിയിട്ട് അത് കൊണ്ടുവന്ന് വയ്ക്കാനായിട്ട് വീട്ടിലേക്ക് വരും, വീണ്ടും വരും. ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ ചിഞ്ചുവിന്. ലാസ്റ്റ് മുത്തിന് കാല് കാഴ്ചിട്ട് കൂട്ട് വരാതെ പിന്നെ ചിഞ്ചു കരഞ്ഞൊക്കെ വരാറുണ്ട് കേട്ടോ. അങ്ങനെയായിരുന്നു ചെറുപ്പം മുതൽ ഇവർക്ക് ഇങ്ങനെ നടത്തിയത് കേട്ടോ. ഇപ്പോഴും ഞാനാണെങ്കിലും ഇപ്പോൾ ഇവിടെ വന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് പോവാൻ തോന്നും. അകലെയാണെങ്കിൽ നമ്മളങ്ങനെയൊന്നും അല്ല കേട്ടോ, പോയാൽ അവിടെ തന്നെ ഇരിക്കും. അപ്പോൾ ഇതൊരു സന്തോഷമാണ്, എന്നാലും കാലിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ള നടത്തം കേട്ടോ. അപ്പോഴേക്കും ദാ രമേശേട്ടൻ്റെ അനിയൻ ഷിജു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ചെയറൊക്കെ ഉള്ള കാരണം ഞങ്ങൾ ഇവിടെ ഇരുന്നും കഴിഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഉത്സവമൊക്കെ കണ്ട് സംസാരിച്ചൊക്കെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്നുള്ളൂ. അവർ സംസാരിച്ചിരിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ ശ്രദ്ധ ദാ ഇവിടേക്കാണ് കേട്ടോ. ഞാനിങ്ങനെ ദാ കമ്മലന്വേഷിച്ചുള്ള യാത്രയിലാണ് കേട്ടോ. ഇഷ്ടമായത് ഈ മോതിരമാണ് കേട്ടോ. അപ്പോൾ മോതിരം വാങ്ങി. കമ്മൽ കണ്ടെങ്കിലും കമ്മൽ ചെറുതാണ് കേട്ടോ. എനിക്കാണെങ്കിൽ വലിയ കമ്മലൊക്കെ കാണണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ നോക്കി. അപ്പോൾ ചെറിയ ചെറിയ കമ്മലുകളാണ് കണ്ടത്. അപ്പോൾ എനിക്കത് അത്ര ഇഷ്ടമായില്ല. കാണാൻ ഭംഗിയുണ്ട്, പക്ഷെ ചെറുതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിയില്ല കേട്ടോ. പിന്നെ പുതിയതായിട്ട് എന്തെങ്കിലും ഡിസൈൻ വളയിൽ വന്നിട്ടുണ്ടോ അങ്ങനെ അതൊക്കെ നോക്കി നടന്നു കേട്ടോ. അതിന് ശേഷം എന്താ ഞാൻ എന്താ രമേശേട്ടനെ ഉന്തി തള്ളി ഐസ്ക്രീമിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി ചോക്ലേറ്റ് ഐസ്ക്രീം മേടിച്ച് ഞാനും ഷിജുവൊക്കെ കഴിച്ചു കേട്ടോ. രമേശേട്ടന് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഐസ്ക്രീം കഴിക്കുമ്പോഴും കണ്ണ് പോകുന്നത് ബജി ഉണ്ടാക്കുന്ന സ്റ്റാളിലേക്കാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ചാലും ഉത്സവപ്പറമ്പാണെങ്കിൽ എനിക്കിതൊക്കെ വാങ്ങണം കേട്ടോ. അപ്പം ഞാൻ ബജിയിലേക്ക് നോക്കണ കേട്ടപ്പോൾ രമേശേട്ടൻ പറഞ്ഞു, ആ മുത്തിനെയും ചിഞ്ചുവിനെയും ഒന്നും കുറ്റം പറയണ്ട, ഇപ്പം നിനക്കും ഈ സ്വഭാവം തന്നെയായല്ലോ എന്ന് കേട്ടോ. പിന്നെ ഇതാ രമേശേട്ടൻ്റെ ചേട്ടനും അതുപോലെ തന്നെ വൈഫും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളാണെങ്കിൽ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലിരിക്കുകയാണ് കേട്ടോ. ഇവരുടെ മക്കളാണെങ്കിൽ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉത്സവപ്പറമ്പിലിരുന്നും കഴിഞ്ഞിട്ട് നമ്മൾ സംസാരമാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത കാര്യത്തിനെ കുറിച്ചാണ് ചർച്ച. അതായത് ശിവരാത്രി വരാണല്ലോ. അപ്പോൾ ശിവരാത്രിനെ കുറിച്ചൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഞങ്ങളിവിടെ ഇരുന്നും കഴിഞ്ഞിട്ട് പറയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ ഈ സമയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഉത്സവം കഴിഞ്ഞു, ഇനി നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ വീടിൻ്റെ ടെറസിലിരുന്നിട്ടാണ് നമ്മൾ ഈ വെടിക്കെട്ട് കാണുന്നത് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. അപ്പോൾ ഞാൻ മാത്രമല്ല, മൗഗ്ലിക്കൂട്ടനും എൻ്റെ കൂടിൻ്റെ ടെറസിലിരുന്ന് കഴിഞ്ഞിട്ട് ഇതൊക്കെ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് അനിയത്തി മക്കൾ അവരും ആരും തന്നെ വന്നിട്ടില്ല കേട്ടോ. കാരണം അവർക്ക് എല്ലാ പ്രാവശ്യവും അതെ ഈ വടക്കേക്കെട്ടിൽ ക്ഷേത്രത്തിന് വരാൻ പറ്റാറില്ല. ഈ ഒരു ടൈമിൽ അവർക്ക് എക്സാം തുടങ്ങുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. CBSEയുടെയൊക്കെ എക്സാം തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. 10ത്തിൻ്റെയും അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെയൊക്കെ പ്ലസ് വണ്ണിൻ്റെയും ഒക്കെ എക്സാമൊക്കെ തുടങ്ങിയിരിക്കുന്ന ഒരു സമയമാണല്ലോ. അതുകൊണ്ട് മക്കളോട് പറഞ്ഞിട്ട് പോലില്ല കേട്ടോ ഇവിടെ ഇങ്ങനെ ഉത്സവമാണെന്നുള്ളത്. അല്ലെങ്കിലും അവർ ഈ ഒരു ഉത്സവത്തിന് എത്താറില്ല കേട്ടോ. ഇനി നമ്മൾ വന്നിരിക്കുന്നത് ഫുഡ് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്പലത്തിലാണെങ്കിൽ ഫുഡ് ഉണ്ട് കേട്ടോ. നല്ല സദ്യയാണ് അവിടെ ഉള്ളത് കേട്ടോ. പക്ഷേ നമ്മൾ അതൊന്നല്ല, നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടാക്കിയ ഫുഡ് തന്നെയാണ് കൊടുക്കുന്നത്. നമ്മളവിടെ ക്യൂ നിന്നും കഴിഞ്ഞ് ഫുഡ് കഴിക്കാനൊന്നും നമ്മൾ സമയം കളയുന്നില്ല കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും അമ്പലപ്പറമ്പിൽ അങ്ങോട്ട് എത്തിയപ്പോൾ ഈ കാണുന്നതാണ് ഒരു താലം വരവാണ് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് ഇവരെ കൊട്ടും പാട്ടും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാൻ. ദേവീക്ഷേത്രങ്ങളിൽ മാത്രമാണ് കേട്ടോ ഇവിടെ ഇങ്ങനത്തെ ചടങ്ങുകളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഞാൻ പറയാറില്ലേ, എൻ്റെ സ്വന്തം വീടായിട്ടുള്ള പായമ്മൽ ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്താണല്ലോ എൻ്റെ വീട്. അവിടെ ദേവനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ചടങ്ങുകൾ കാര്യങ്ങളൊന്നും അവിടെ കാണില്ല കേട്ടോ. അവിടെയാണെങ്കിൽ രാവിലെ ഒരു 8:30 കൂടിയിട്ട് തന്നെ കാഴ്ച ശീവേലി തുടങ്ങുകയാണ് ചെയ്യുക കേട്ടോ. അതുകൊണ്ട് വെളുപ്പിനെ തന്നെ നമുക്ക് അവിടെ ജോലികളും കാര്യങ്ങളൊക്കെ കഴിച്ചാലാണ് ഉത്സവമൊക്കെ നല്ല രീതിക്ക് കാണാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഉച്ച തിരിഞ്ഞാണ് ആഘോഷങ്ങൾ. അവിടെ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ ഞാനിങ്ങനെ വിവാഹശേഷമൊക്കെ കണ്ടത് കേട്ടോ. ഇവിടെ വന്നിട്ടുള്ള ഈ കാഴ്ചകളൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതും ഇഷ്ടമാണ്, ഇതും നല്ല ഇഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ദേവിക്ക് പ്രിയമായിട്ടുള്ള കുറേ കാര്യങ്ങൾ എന്നുള്ള നിലയ്ക്കാണ് ഇങ്ങനത്തെയുള്ള ഈ കലാരൂപങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. ഈ പാട്ടും കാര്യങ്ങളൊക്കെ ദേവിമാർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് കണക്കാക്കി പോരുന്നത്. അല്ലെങ്കിലും നമുക്ക് ആലോചിച്ചറിയാലേ, കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലൊക്കെ ഇതുപോലുള്ള പാട്ടുകളൊക്കെയാണ് അവിടെ കൊടുങ്ങല്ലൂർ അമ്മേനെ വാഴ്ത്തിക്കൊണ്ടും കഴിഞ്ഞ് പാടാറുള്ളത്. അപ്പോൾ കൊടുങ്ങല്ലൂർ അമ്മയുടെ തന്നെ ഒരു ശക്തി സ്വരൂപിണി തന്നെയാണ് ഈ വടക്കേക്കെട്ടിൽ ഭഗവതി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള പാട്ടുകളും താലങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ നടയിലേക്ക് വന്ന് നിൽക്കുക. ഇനി ഇവിടുത്തെ കാഴ്ചകളും പാട്ടൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇവർ പാടുന്നതായതുകൊണ്ട് തന്നെ നമുക്കിത് ഒരു കോപ്പിറൈറ്റും വരില്ല, സുഖമായിട്ട് നമുക്കിത് കൊടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പം നിങ്ങളിതൊക്കെ ഒന്ന് കണ്ടും കേട്ടൊക്കെ നോക്കി കമൻറ്റുകളൊക്കെ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.